അവിടെ ലാസ്റ്റ് കിട്ടി. അത് നല്ല സാധനം ഉണ്ട് കേട്ടോ. അതിന്റെ അങ്ങനത്തെ.
അപ്പൊ എല്ലാവർക്കും Eid മുബാറക്. അപ്പൊ രാവിലെ ആയിട്ടുണ്ട്. അപ്പൊ എന്റെ ബ്രേക്ക്ഫാസ്റ്റ് അല്ല, മോർണിംഗ് ബ്രേക്ക്ഫാസ്റ്റ് അല്ല, മോർണിംഗ് ചായ ഇവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. മധുരം ഇട്ടിട്ടില്ല. പിന്നെ അതുപോലെ ഇതാ ബനാന എഗ്ഗൊക്കെ ഉണ്ട്. മമ്മിയും ഡാഡിയും കൂടി ഈദ്ഗാഹിൽ പോയതാണ്. അതുപോലെ തന്നെ ഇവിടെ ആരും ഇല്ല, ഞാൻ ഒറ്റക്കുള്ളൂ. അപ്പം ഞാൻ Baby ബേബിനെ കുളിപ്പിക്കാനും കൊണ്ടുപോയിട്ടുണ്ട്. അപ്പം ഇനിയും കുളിപ്പിക്കാനുണ്ട്. അപ്പം ഫുള്ള് റഷാണ്. അപ്പം ഞാനിതൊന്ന് തിന്ന് തീർത്തിട്ട് വേഗം കുളിച്ചിട്ട് മാറ്റിയിട്ട് വരാം.
Hi guys, welcome back to the channel guys. എല്ലാവർക്കും നമ്മളുടെ വക Eid മുബാറക്. നമ്മളുടെ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് ഒരു സാധനത്തിനെ കാണുന്നില്ലേ അല്ലേ? കാണിച്ചുതരാം. ദാ, കണ്ടാ? ഈ സാധനത്തിന്റെ പേരാണ് ഞാൻ അന്ന് വ്ളോഗ് എടുക്കണത് അല്ലേ? എല്ലാവരും Eid മുബാറക് എന്ന് പറയുമല്ലോ പറയ്. ആ വേണ്ട ഗൈസ്. അപ്പോൾ ഇന്നിപ്പോൾ ഞാൻ പെരുന്നാൾ നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വന്നതാണ് വീട്ടിലേക്ക്. നമുക്ക് ചായയൊക്കെ കുടിയണം. പക്ഷേ ഹിബയും മോളും മഞ്ചേരിയിലാണ് ഉള്ളത്, മലപ്പുറത്ത് തന്നെ ഉള്ളത്. അപ്പോൾ ഇത് കഴിഞ്ഞിട്ട് വേണം ഞാൻ അങ്ങോട്ടേക്ക് പോകാൻ. ഞാൻ ഇവിടെ തന്നെ കൂടിയത് കേട്ടോ. ഫലക് എന്താണ് ഫലക്കിന്റെ ഡ്രസ്സ്? ഇത് ആര് വാങ്ങി തന്നാ? ഏ ഉമ്മ വാങ്ങി തന്നാ അല്ലേ? ഉമ്മ എന്ന് പറഞ്ഞാല് മമ്മാണോ അല്ലെങ്കിൽ പച്ചീന്റെ അമ്മാണോ? പച്ചീന്റെ അമ്മ വാങ്ങിക്കൊടുത്തതാണ്. നല്ല ഡ്രസ്സാണല്ലോ. വളമൊക്കെ ഫലക്കിന്റെ. ആ നല്ലൊരു വളമൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത് ആര് വാങ്ങി തന്നാ? ഏ ഫലക്ക് വള ആര് വാങ്ങിയ? ഏ ആ ഓക്കെ. അല്ല നമുക്ക് ബേബീനെ കാണാൻ പോണ്ടേ ഫലക്ക്? ഏ എപ്പഴാ പോണ്ടേ? നാളെ പോവാ? ഇന്ന് പോണില്ല? ഇന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞിട്ട് പോവാ അല്ലേ? ഈ ഏത് കാറിലാണ്? എന്റെ പപ്പന്റെ കാറിലാണോ അല്ലെങ്കിൽ ഇന്റെ കാറിലാണോ? നമ്മളേലാ നിങ്ങള് നമ്മളെപ്പഴേ വരുള്ളൂ. എന്നാ വാ നമുക്ക് ഉള്ളിൽ കയറാം. കമോൺ ഗൈസ്. അപ്പൊ നിങ്ങൾക്ക് ഞാൻ അടുത്ത ഒരാളെ കാണിച്ചു തരാം. നമ്മളെ bengu കുട്ടൻ. bengu എന്താണ് എല്ലാവർക്കും ഒരു Eid മുബാറക്കൊക്കെ എന്റെ വക.
Eid മുബാറക്.
യെസ് ഗൈസ്, അപ്പോ bengu ഇപ്പൊ പണ്ടത്തെ ഒരു ആളൊന്നല്ല. എത്ര വയസ്സായി ഇപ്പോ? പതിനെട്ടാ?
ഒന്ന് പോയടാ.
ആ പതിനേഴ് വയസ്സായി ചെക്കന്. അപ്പൊ ഷൂ ഒക്കെ ഇടുന്നുണ്ട്. പള്ളിയൊക്കെ കഴിഞ്ഞ് വന്നാണ്. ഡാഡീന്റെ Eid മുബാറക്കാണോ ഗൈസ്? ഡാഡി അത് അവിടെ വെള്ളം കുടിച്ച് എന്തൊക്കെ എന്തൊക്കെ തള്ള തള്ള പുഷ് ചെയ്ത് വിടുന്നുണ്ട്. ഈ പ്രാവശ്യം ഞാൻ ടു കെ കിഡ്സിന്റെ പോലെ നടക്കാന്ന് വിചാരിച്ചു.
എട്ട് മണിക്ക്
ഏ ഞാൻ ടു കെ കിഡായില്ലേ ഗൈസ്?
ഉഷാർ ചെറുതായിട്ട്.
നമ്മള് ഇപ്പൊ തന്ത വൈബിലാണ് ഓൾറെഡി ഉള്ളത്. അപ്പൊ നമ്മള് ആരും മനസ്സിലാക്കാൻ പാടില്ല നമ്മള് തന്ത വൈബാന്ന്. അപ്പൊ അതിനു വേണ്ടി ഞാൻ കണ്ടുപിടിച്ചാണ് ഇന്നത്തെ നമ്മൾ ഈ ഈ ടു കെ കിഡ്സിന്റെ പോലെ നടക്കാന്നുള്ളത്. ഇനി ഞാൻ ഫോട്ടോസ് ഒക്കെ എടുക്കുമ്പോ ഇങ്ങനെ എടുക്കാൻ പോണം. ഇങ്ങനെ ഇങ്ങനൊക്കെ. അപ്പൊ നമ്മൾ പണ്ട് പെരുന്നാളിനൊക്കെ കഴിഞ്ഞാൽ നമ്മൾ ഖബർസ്ഥാൻ വിസിറ്റ് ചെയ്യാൻ പോവല്ലോ. അപ്പൊ അങ്ങനെ ഒരു വിസിറ്റിന് വേണ്ടി പോവാണ് ഗൈസ്. അപ്പൊ നമ്മളെ കൂടെ ഡാഡിയൊക്കെ ഉണ്ട് കേട്ടോ. ഒരു Eid മുബാറക്ക് പറഞ്ഞെങ്കിൽ നമ്മൾ പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എട്ടര ലക്ഷം പ്രേക്ഷകരാണ് നമുക്ക് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് എട്ടര ലക്ഷം പ്രേക്ഷകരാണ് നമുക്കുള്ളത്. Eid മുബാറക്. ആ ഓ ഭയങ്കര. ഇനി ബംഗുവിന്റെ ഒരു Eid മുബാറക്ക് വരട്ടെ.
ഞാൻ പറഞ്ഞാണല്ലോ ഇത് പറ.
ഏ ഇനി നമ്മളെ ക്യാമറമാന്റെ ഒരു Eid മുബാറക്ക് ആവും.
ഇതും പറ.
ആ ഓക്കെ ഓക്കെ ഗൈസ്. അപ്പൊ എല്ലാരും Eid മുബാറക്ക്. ആ ഫലക്ക് Eid മുബാറക്ക് അറിയും ഫലക്ക. ആ ആ ഓൾക്ക് Eid മുബാറക്ക് മാത്രം ഓള് പറയില്ല. അപ്പൊ നമ്മള് പോവാണ്.
എന്താ നോക്കാനാണ്
അപ്പൊ നേരത്തെ നമ്മള് പോയത് നമ്മളെ ഉമ്മന്റെ ഉമ്മയും ഉമ്മന്റെ ഉപ്പൊക്കെ ഉള്ള ഖബർസ്ഥാനിലായിരുന്നു. ഇനി ഉപ്പന്റെ ഉമ്മന്റെയും ഉപ്പന്റെ ഖബർസ്ഥാൻ ഇവിടെ ആട്ടോ, നമ്മളെ ബീച്ചിന്റെ അടുത്തുള്ള. അപ്പൊ നമ്മള് കുറച്ച് ഫോട്ടോസ് എടുക്കാൻ വിചാരിച്ചു. ഓക്കെ, ഫസ്റ്റ് ഡാഡി അപ്പൊ ഇനി ഫുഡ് കഴിച്ചതിന്റെ നേരെ മഞ്ചേരി കേട്ടോ. റിയോ ഇതവിടെ റിയോ Eid മുബാറക്, Eid മുബാറക്. അപ്പൊ ചായ കൂടി തുടങ്ങി. ഇന്ന് കാര്യമായിട്ട് വിഭവങ്ങളൊന്നും ഉണ്ടാക്കിയിട്ടില്ല, because നമ്മൾ അവിടെ നിന്നാണ് ഇന്ന് മെയിൻ പരിപാടി. അപ്പൊ ജസ്റ്റ് ഒരു പുട്ടും കോഴിക്കറിയും മാത്രമേ ഉള്ളൂ കേട്ടോ. ഓ ഗൈസ്, bengu നോക്ക്, അപ്പൊ ഡ്രസ്സൊക്കെ മാറ്റി ഫുള്ള് ലുക്കില്. bengu നോക്കട്ടെ, ഇപ്പൊ അടിപൊളിയാടാ.
ഈ ബാൻഡ്.
ഏ ഇപ്പൊ സൂപ്പറായി അല്ലേ ഇസു? അടിപൊളിയാടാ. ക്യാമറമാൻ പറയട്ടെ, സൂപ്പറായിട്ടുണ്ട്, ഒരു രക്ഷയില്ല. ഉം അപ്പൊ എന്തായാലും നമുക്ക് പോവാം അല്ലേ? നമ്മൾ ഹിബന്റെ അടുത്തേക്ക് പോവാട്ടോ. ഹിബക്ക് ഇപ്പൊ ദേഷ്യം പിടിച്ചിട്ടുണ്ടാവും നേരെ വെക്കിയതിനെ കൊണ്ട്. Because മലപ്പുറത്താർ എപ്പോഴും ഭയങ്കര പഞ്ചലിന്റെ ആൾക്കാരാ, കോഴിക്കോടര് നേരെ ഓപ്പോസിറ്റ് ആണ്. അപ്പൊ അതും പറഞ്ഞിട്ട് എപ്പോഴും അടിയാണ്. അപ്പൊ ഇന്ന് മിക്കവാറും ഓളെ തൊള്ളകളൊക്കെ കേൾക്കേണ്ടി വരും. Guys, welcome to Malappuram. നമ്മളിങ്ങനെ മലപ്പുറം ഗ്രാമപഞ്ചായത്തിൽ പ്രവേശിച്ചിരിക്കുകയാണ്, അല്ലെ? ഒരു ജില്ലയിൽ ഡിസ്ട്രിക്റ്റിൽ പ്രവേശിച്ചിരിക്കുകയാണ് അല്ലെ ഹിബ? ഛേ അല്ലേടാ bengu?
ആ
ആ നമ്മളെ bengu ആണെന്നുള്ളത് ഹിബക്ക് പകരം ഞാൻ ബംഗുനാ കൂട്ടിയത്. അപ്പൊ എന്തായാലും പിന്നെ നമ്മളെ ക്യാമറമാനും ഉണ്ട് കേട്ടോ. അതാ അവനാണ് ക്യാമറ എടുക്കണം. കുറെ കാലം ഇവൻ ക്യാമറ എടുത്തപ്പോ ഇവൻ ക്യാമറ എടുക്കാൻ വിചാരിച്ചു. അപ്പൊ നമ്മളിങ്ങനെ ഇവിടുന്ന് റൈറ്റ് പോയാലാണ് എന്ത്, ഇതാണ് എയർപോർട്ട് കേട്ടോ, ഇതിലൊക്കെ എയർപോർട്ട്.
എയർപോർട്ട്,
അപ്പൊ നമ്മള് ഈ കോഴിക്കോട് എയർപോർട്ട് മലപ്പുറം എയർപോർട്ടും തമ്മിൽ ഭയങ്കര ഒരു ഒരു ചെറിയൊരു പ്രശ്നം നടക്കാറുള്ള ഒരു സംഭവമാണ്.
മലപ്പുറം എയർപോർട്ടോ കോഴിക്കോടല്ലേ?
സംഭവം പേര് നമ്മളെ കോഴിക്കോട് എയർപോർട്ടാണ്, പക്ഷെ നിൽക്കുന്നത് മലപ്പുറത്താണ്. bengu എന്താ bengu Baby ക്ക് ഗിഫ്റ്റ് ഒന്നും വാങ്ങുന്നില്ലേ?
ഇങ്ങോട്ട് നാളെ എന്റെ പെരുന്നാൾ പൈസ തേണ്ടി പെരുന്നാൾ പൈസ.
ഏ ഓക്കെ, ഇവന് ഞാൻ പെരുന്നാ പൈസ ഞാൻ ഇപ്പൊ കൊടുക്കും. എന്നിട്ട് ഓൻ അതിൽ ഗിഫ്റ്റ് വാങ്ങിയിട്ട് എന്റെ കുട്ടിക്ക് കൊടുക്കണം. എന്തേ? ഓ അപ്പൊ വണ്ടി ഒന്ന് സൈഡാക്കി ഒരു കരിമ്പ് ജ്യൂസ് കുടിക്കാന്ന് വിചാരിച്ചു. എന്താ വേണ്ടേ? കരിമ്പ് മതിയോ? മൂപ്പര് ഗൂഗിൾ പേ ഉണ്ടോ നോക്കാണ്. ക്യാമറമാൻ അവിടെ നിൽക്കുന്നുണ്ട്.
അയ്യാ, എന്താ ടേസ്റ്റ്. ഇനിയിപ്പോ എത്ര കിലോമീറ്റർ ഉണ്ടാവും നമുക്ക്? ഒരു പത്ത് കിലോമീറ്റർ ഒക്കെ ഉണ്ടാവുള്ളൂ അല്ലേ?
പതിനഞ്ചൊക്കെ ഉണ്ടാവുമായിരിക്കും.
നമ്മള് ഹിബ കിടക്കുന്നതിന്റെ തൊട്ടടുത്തെത്തിയപ്പോ നമ്മളിവിടെ I C I C bank കയറി. ബംഗൂർ പെരുന്നാ പൈസ കൊടുക്കാൻ വേണ്ടി പോവാണ് ഗൈസ്. സാധനം വരട്ടെ, സാധനം വരട്ടെ. ഓ my God, നമ്മളെ ക്യാമറമാൻ അങ്ങനെ ക്യാഷ് ഒക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. ആ ആ തൗസൻഡ് ഫൈവ് ഹൺഡ്രഡ് ഇങ്ങോട്ട് നോക്കട്ടെ. ആ ഗൈസ്, അപ്പൊ നമ്മളെ ബംഗുവിന് നമ്മള് ക്യാഷ് കൊടുക്കാൻ വേണ്ടി പോവുകയാണ്. bengu
അപ്പൊ എല്ലാരും വരാനാണ്. അപ്പൊ ഞാൻ ഡ്രസ്സ് മാറ്റാണ്. ഞാൻ ഇപ്പോഴാ മാറ്റാൻ നിൽക്കണുള്ളൂ. അപ്പൊ നമ്മളെ മോളെ ഡ്രസ്സ് ഇതാ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. എൻ്റെ ഡ്രസ്സ് ഇതാ ഇവിടെ റെഡി ആയിട്ട് നിൽക്കുകയാണ്. ഇനി ഇതെല്ലാം ഇടണം. അപ്പൊ നമ്മളെ വീട്ടിൽ നിന്ന് കുറച്ച് ആൾക്കാർ വന്ന് എല്ലാവരെയും കാണിച്ചു തരാം. അപ്പൊ നമുക്ക് എല്ലാവരും കാണാം കേട്ടോ. ഈദായിട്ട് എല്ലാവരും ഇവിടെയാണ് സംഗമിക്കുന്നത്. അപ്പൊ സിനിമ കാണാൻ കേട്ടോ. എല്ലാവരും ഉണ്ട്, സിനിമ കാണാണ്. അപ്പം ഈദായിട്ട് എന്തൊക്കെയാണ് വിശേഷങ്ങൾ എന്നൊക്കെ നമുക്ക് കാണാം. നമുക്ക് കാണാം കേട്ടോ. Eid മുബാറക് സുലി, Eid മുബാറക് കറി. ഓക്കെ, ഉമ്മച്ചിന്റെ Eid മുബാറക് ഉണ്ട്. എന്റെ Eid മുബാറക് കറി.
ഇതും
അല്ല ചെത്തിലാണല്ലോ, നീല നീലി വെള്ളിയോ.
ഓലക്കന്റെ മൂടാ.
ഇത് ശിവ്യാക്ക പൊളിച്ചിട്ടോ. ശിവ്യാക്ക പുതിയ ലുക്കില്ലേ. ശിവ്യാക്ക എന്താ പറഞ്ഞിരിക്കും. പിന്നെന്താ നാത്തൂന്, നാത്തൂന് കണ്ടിട്ട് ആൾക്കാർ ക്യൂട്ടായിട്ടുണ്ട് കാരണം അന്ന് കണ്ടിട്ട് കൊറേ കാലത്തിന് ശേഷം കണ്ടിട്ടേ. അപ്പൊ ഇനി നമ്മൾ കല്ലായി ടീംസിനെ കാത്തിക്കാണ്. എന്തിനാ വെച്ചാല് ഫുഡ് കഴിക്കാന്. അപ്പൊ ഓല് ഇങ്ങോട്ട് വരാ പറഞ്ഞാണ്. എപ്പോഴാ എത്തുക എന്താന്നൊന്നും അറിയില്ല. അതുപോലെ ഡാഡി അവിടെ കണ്ടിട്ട് ഉറങ്ങുന്നുണ്ട്. കാത്തു കാത്തുനിന്ന് എല്ലാരും ഉറങ്ങിട്ടോ. ഇനി ഓരോരു മാസം എൻട്രി ഉണ്ടെന്നാ തോന്നുന്നേ. അപ്പൊ അതിന് മുന്നേ ഞാൻ എൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് സെറ്റ് ആവട്ടെ. പെണ്ണിന് ഡ്രസ്സ് ഇട്ട് കൊടുക്കാണ്. ഷോക്സ് ഒക്കെ ഇട്ട് ആണ് കേട്ടോ ഇട്ട് കൊടുക്കാൻ പോണ്ടി പോകുന്നത്. സെറ്റാണ്. അപ്പൊ നമ്മളെ കുഞ്ഞിപ്പെണ്ണിന്റെ ഫസ്റ്റത്തെ ഈദിന് വേണ്ടിയിട്ട് ഓള് ഒരുങ്ങാണ്. ഇപ്പൊ കാര്യം തോന്നുന്നേ.
യോ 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 ഓക്കെ, എന്നാ
എത്ര
അനക്ക് ആവശ്യമുള്ള എടുത്തടാ അല്ലേ? ഈ ഇസു ആ ആവശ്യമുള്ള എടുത്തോ.
ആവശ്യമില്ല ആവശ്യമുള്ള പറഞ്ഞ ഞാൻ ഫുള്ള് എടുക്കും.
ഈ ആവശ്യമുള്ള എടുത്തോ എന്നാ. എന്താ ആവശ്യമുള്ള ഇതെടുത്തോ. ഇതടാ ആവശ്യമുള്ള എടുക്കടാ. അത് മതിട്ടാ. ആ അപ്പൊ നമ്മള് അങ്ങനെ പെരുന്നാൾ പൈസ കൊടുത്തിട്ടുണ്ട്. ഞമ്മക്കൊക്കെ ആരാണ് പെരുന്നാൾ പൈസ തന്നീനോ ഇസോ?
ഇല്ല,
ഞമ്മളൊക്കെ ചെറുപ്പത്തിൽ ഞമ്മക്ക് ആകെ അമ്മായിമാര് മാത്രമല്ല. ഇവനിപ്പോ എത്ര ഏട്ടന്മാരുണ്ട്? മൂന്ന് ഏട്ടന്മാരവന്.
അതും പത്തും മുപ്പ പത്തും ഇരുപതും ഒക്കെ അല്ലേ?
പണ്ട് നമുക്ക് പത്തും ഇരുപതേന്. ഇവനിപ്പോ എത്ര? അഞ്ഞൂറ് റുപ്യ.
അഞ്ഞൂറ്
എന്നോട് പറയട്ടോ എനിക്ക് മിനിമം അഞ്ഞൂറ് വേണമെന്ന്. ഏ എന്താ ചെയ്യാ, ഇവനൊക്കെ ഇനി ആസനത്തിൽ ക്യു ആർ കോഡ് അടിച്ച് നടക്കും കുറച്ച് കഴിഞ്ഞാ. അത് വരെ ഉണ്ടാവും ഇല്ലടാ. അമ്മാരി സാധനവേ സാർ എന്നെ ഇതൊക്കെ വലുതാകുമ്പോ ആലോചിക്കണം കേട്ടോ അതൊക്കെ അല്ലേ ഇസോ?
അഞ്ഞൂറ് കുണുവ പറയണ അഞ്ഞൂറ് കുണുവാന്നൊക്കെ
അഞ്ഞൂറ് കുണുവല്ലേ അവിടെ കുണുവാവേ, ഞങ്ങക്കത് പോരെടാ, അഞ്ഞൂറ് കുണുവ് പോരെ. ആ ഓക്കെ, ഇനി നമ്മളെ ക്യാമറമാന്റെ ഒക്കെ ഉണ്ടെന്നൊക്കെ ഞാൻ കേട്ട് കൊടുക്കില്ലേ?
ഇപ്പം തന്നെ കൊടുക്കാം.
ആ ഗൈസ്
ഗെയിം വാങ്ങി അടിച്ചെന്റെ പല്ല്.
ഗൈസ് ആയിരം ഉറുപ്പ്യ ചെക്കൻ ഒറ്റട്ടിക്ക് മോനെ. ഞമ്മളൊക്കെ എന്തൊക്കെ ചെയ്താലാണ് ഒരു ആയിരം ഉറുപ്പ്യ കിട്ടാല്ലേ?
എനിക്കൊരു പ്രശ്നമേ അല്ല.
ഏ എന്തായാലും നമ്മളെ bengu ഹാപ്പി ആയി അല്ലേ? ഇത് ഇനി നമുക്ക് വേറെ ആർക്കെങ്കിലും കൊടുക്കണം. ഫലക്കിന് കൊടുക്കാണ്ട്.
കാണുണ്ട്.
എവിടെ ഈ എവിടെ? ആ അതാ ഗൈസ്, ഇവ അതാ അവിടെ ഉണ്ട് കേട്ടോ.
ഇവ തന്നെയാണോ അത്?
കാണുന്നുണ്ടോ?
അതന്നല്ലേ?
ഇതാ ഇത് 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 ഇതടാ ഇതടാ ഇതാ അതാ കണ്ടാ ഗൈസ്, അതാ ഹിബ അവിടെ നിക്കണുണ്ട്.
ഏത് ഏത്? ആ ഇത്. അടിഞ്ഞു സൂമാവും പൊട്ടാ. ഇരുപത്തഞ്ചാവോ?
സൂമേ സൂമേ ഫുള്ള് സൂമേ ഫുള്ള് സൂമേ.
ഇരുപത്തഞ്ചാവും ഇരുപത്തഞ്ചാവും.
ആ അത്ര ആവുള്ളൂ അത്ര ആവുള്ളൂ.
അയ്യ, ഈ ഫോട്ടോ
ആ കണ്ടില്ലേ കണ്ടില്ലേ? അതാ ഗൈസ്, അപ്പൊ ഹിബാണ് അവിടെ നിന്നിട്ട് ഫോണൊക്കെ ചെയ്യുന്നുണ്ട്.
ഉം
നോക്ക് എത്ര ദൂരാന്ന് കാണിച്ചു കൊടുക്ക ശരിക്കും.
ഉം
എങ്ങനെയുണ്ട് നമ്മൾ ഐഫോണിന്റെ സൂമിങ്?
തീട്ടം.
അടുത്ത അടുത്ത നമുക്ക് സാംസങ് മറ്റേ അൾട്രാ ഇറക്കണം, ultra ultra.
Yeah, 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 yeah.
യോ ഗൈസ്, അപ്പൊ നമ്മളിങ്ങനെ മഞ്ചേരി മൊബൈലെത്തി. നമ്മളെ ഹിബ ഇവിടെയാണ് ഉള്ളത്. ഇവിടെ ആഫ്റ്റർ Preganancy ട്രീറ്റ്മെന്റ് നൽകുന്ന സ്ഥലമാണ്. അപ്പൊ നമ്മളെ ഹിബ ഇവിടെ ഉള്ളത് കേട്ടോ. ഗൈസ്, അങ്ങനെ നമ്മള് ഹിബയെ നമുക്ക് തിരിച്ചു കിട്ടിയിരിക്കുകയാണ്. ഹിബ, ഞാൻ എത്ര നേരെ എന്നെ കാണാനായിട്ട് എനിക്ക് ഉറക്കമില്ല, വിശപ്പില്ല, ആകെ ഞാൻ ഈ ആലുക്കുലത്തായി പോയി. ഹിബനെ കണ്ടപ്പോഴൊക്കെ ഒന്ന് നോർമലായിട്ട് ഹിബ, സത്യമായിട്ട് പറയാലോ.
വെറുതെ മെല്ലെ മുങ്ങിയതായി.
എന്ത് എന്താണ് ഹിബ ഡ്രസ്സൊക്കെ ഇട്ടോ? ഓ സൂപ്പർ ആയിട്ടുണ്ട്. മഞ്ഞക്കിളി ലുക്ക് ഉണ്ട് ഹിബ, സത്യം പറഞ്ഞ. ഹിബ പെരുന്നാൾ എങ്ങനെ ഉണ്ടായിരുന്നോ?
എന്ത് പേര്?
എന്താ ഹിബ ഈ അങ്ങനെ? ഗൈസ്, അപ്പൊ നമ്മൾ വീണ്ടും റീയുണൈറ്റഡ് ആയിരിക്കുകയാണ് അല്ലെ?
അതെ,
ഇതാണ് ബേബിന്റെ ഡ്രസ്സ് നമ്മൾ അന്ന് എടുത്തത്. നോക്കി കാണിച്ചു ജസ്റ്റ് വേണ്ട.
യെസ്. ഇത് ഓളെ സൈസിനുള്ള ഡ്രസ്സ് ഇല്ല.
ആ കുറച്ച് കൊറേ തപ്പിട്ടാ കിട്ടിയത് അല്ലേ?
പിന്നെ എങ്ങനോ പിന്നെ എങ്ങനോ കളിപ്പിച്ചു.
അതെ അതെ. എങ്ങനെയുണ്ട് ഡ്രസ്സ്? നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കമന്റ് ചെയ്യാ. ഓക്കെ ഗൈസ്, അപ്പൊ ഇനി നമ്മളെ ഇപ്പി ഇമ്മയൊക്കെ ബാക്കിൽ വരുന്നുണ്ട്. അപ്പൊ ബാക്കിൽ വന്നിട്ട് നമ്മളെ ബാബക്കൊക്കെ എന്തൊക്കെയോ കൊണ്ടുവന്നിട്ടുണ്ട് ഡ്രസ്സ് ഇതൊക്കെ ആക്കി നമുക്ക് അൺബോക്സ് ചെയ്യണം.
തൊണ്ണാണി തൊണ്ണ ഓ
എന്നെ മുട്ട അടിച്ചാലോ നീസോപ്പ?
ഇവനെ മരിച്ചു മുഖം കണ്ടില്ലേ? ബേബിയും പലക്കും മുട്ട.
ഗൈസ്, അപ്പൊ ഈ പ്രാവശ്യത്തെ പെരുന്നാള് നമ്മളെല്ലാരും ഹിബന്റെ കൂടെ ഇവിടെ നിന്ന് ആഘോഷിക്കാന്ന് വിചാരിച്ചു.
എണ്ണ വെച്ചിട്ട് ഇങ്ങനെ ഉറങ്ങണം.
ഓക്കെ ഗൈസ്, അപ്പൊ വല്യമ്മ ആൻഡ് ടീം സ്നേഹം പ്രകടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്.
നല്ല കോമഡി. സുഖത്തിലെ മുപ്പത് ഉറങ്ങിക്കോളൂ.
മോളെ വല്യമ്മന്ന് വിളിക്ക്. മോളെ വല്യമ്മന്ന് വിളിക്ക്.
വല്യമ്മ വിളിക്കണ്ട, ഉമ്മാ വിളിച്ചാ മതി.
അറുപത് വയസ്സുള്ള പെണ്ണുങ്ങളൊക്കെ വല്യമ്മന്നാ വിളിക്ക കേട്ടോ.
ഉമ്മാ വിളിച്ചാ ബേബിനെ കണ്ടോ?
അറുപത് വയസ്സുള്ള പെണ്ണുങ്ങളെ വല്യമ്മന്നാ വിളിക്ക. ആ ആ ആ.
ഇപ്പോട് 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 ബേബിനെ കണ്ടോ?
ഉം.
ഉറങ്ങോളല്ലോണോ?
അള്ളോയ്
ആ ആ വല്യപ്പ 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 വന്നിട്ടുണ്ട്.
വല്യാപ്പ
ഉം.
കരയൂലോള്.
വല്യാപ്പ കണ്ണ കണ്ണ അല്ല തുറന്ന് വല്യാപ്പനെ വിളിക്കും. വല്യാപ്പനെ വല്യാപ്പനെ തുറന്നിട്ടാണ് കണ്ണു തുറന്നിട്ടാണ്.
ആ വല്യപ്പനെ ഇപ്പളാ കിട്ടാ, because നോമ്പിന് പള്ളി കമ്മിറ്റി ഉള്ളതാണ്. ഓക്കെ ഓക്കെ.
കുഞ്ഞോലെ കുഞ്ഞോലെ കുഞ്ഞോളെ ഇതിനെന്താ വിളിക്കാ? കുഞ്ഞോളെ വിളിക്കാ? എന്താ വിളിക്കാ?
ഫലക്ക് പേരിട, ഫലക്ക് പേരിടാ.
കുഞ്ഞോള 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 വേണ്ട.
അതിന് ഫലക്ക് കുഞ്ഞാത്തയല്ലേ അല്ലേ? ഇത് കുഞ്ഞോള്.
കുഞ്ഞോള് മതി. കുഞ്ഞോള് കുഞ്ഞോളെ ഡ്രസ് ഒക്കെ
ആ ഫലക്ക് നമ്മളെ ഫസ്റ്റ് Baby, ഇത് സെക്കൻഡ് Baby. ഓക്കെ
സെക്കൻഡ് ആ തുറ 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 തുറ.
ഓക്കെ അല്ലേ? ആ ആ അത് കുഴപ്പമില്ല, അത് കുഴപ്പമില്ല.
വലിയ പൂവൊക്കെ ഉണ്ട്, വലിയ പൂവൊക്കെ ഉണ്ട്. ഇപ്പൊ തുണി കൂട്ടി പിടിക്കണം.
അതാ തുണി ഞാൻ പിടിക്കാൻ പറ്റില്ല, സ്കിന്നുമ്പോ കൈയ്യട്ടരുത്.
ബോഡി അങ്ങനെ തൊടരുത്, സ്കിന്ന് തൊടാൻ പാടില്ല.
ആ അപ്പൊ ഓരോരോ സമ്മാനങ്ങളായിട്ട് വരുന്നുണ്ട്. ഇത് മൂത്താപ്പ അല്ലേ? ഇതാ മൂത്താപ്പ, ഇതാണ് കേട്ടോ മൂത്താപ്പ. മാഞ്ചസ്റ്റർ സിറ്റി ഫാൻ ആണ് അല്ലേ?
കുഞ്ഞോണ്ട് കുഞ്ഞോണ്ട് മൂത്താപ്പ
അതാ ഹൈലൈറ്റ്. ഓക്കെ, അപ്പൊ ഇതാ ഇതാണ്.
മൂത്താപ്പ ഇനി വരുന്നുണ്ട്.
ഇതാ ഹിബ, എങ്ങനുണ്ട്?
അടിപൊളി. അത് ഫലക്കിട്ട
ആരാ നിങ്ങൾ കുടിച്ചോ വെള്ളം?
ആ ഓക്കെ.
ആരാ കുടിക്കാത്തത്?
ഫലക്
ആ അടിപൊളി അടിപൊളി അടിപൊളി.
വാ പലക്കായിരിക്കും.
ആ
കുറച്ചുകൂടി വലുതാണ്.
ആ ആറു മാസമാണോ?
ഉം ആ ഒന്ന് കട്ട് ചെയ്ത ആവശ്യമില്ല.
അതെന്താ മറ്റൊക്കെ മാറ്റാം, അതൊന്നും പ്രശ്നമില്ല, മറ്റേ മാറ്റാലോ.
ആ ആ അടുത്തത് അടുത്തത് റോംബർ റോംബർ.
റബ്ബർ റബ്ബർ റബ്ബർ
ഇത് അടിച്ചുപൊളി. ഇത് ഏതായാലും വാങ്ങണം വിചാരിച്ച സാധനം അല്ലേ?
ഉള്ള നാല് കൈ കാലങ്ങൾ ആ ചുണ്ട് ഇതാക്കില്ലേ, തോല് ഇതാക്കില്ലേ.
തോലുമില്ല തോലുമില്ല. ആ അടുത്തത് അടുത്തത് ഷൂ. ബേബിക്ക് സോക്സ് ഒക്കെ ദാ ദാ ഫലക്ക് വാങ്ങിയതാ അതൊക്കെ അല്ല ഫലക്ക്.
ഷോക്സി എന്ത് വന്നാണ്?
എടാ പുതിയ ശേഷി, പുതിയ ശേഷി അല്ലേ?
സൂപ്പർ, അടിപൊളി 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 അടിപൊളി.
അല്ല വല്ലതും അറിയുന്നുണ്ടോ താത്തേ? അറിയുന്നുണ്ടോ?
ആ ആ ഇനിയിപ്പ അടുത്തത് നോക്കാം നമുക്ക്.
അറിയുന്നുണ്ടോ? ആയതാണ് നമ്മള് തെരഞ്ഞെടുത്തത് രണ്ടാമത്തത്.
ഡാഡി എടുത്ത ഡ്രസ്സുകൾ നോക്കാം. ഇന്നലെ രാത്രി മൂന്നണിക്ക് എടുത്താന്നാ കേട്ടെ അല്ലേ ഇവ? ആ ഇതെന്താ?
ആ.
ഏറുബാട് ഏറുബാ
ആ ആ, ഇത് നോക്കട്ടെ. ആ ഗൈസ്, അടുത്ത് ഇത് ഇപ്പയും മമ്മിയും കൂടി വാങ്ങിയത് കേട്ടോ. ആ അടിപൊളി ഡ്രസ്, അടിപൊളി.
ഇന്റത് ഇന്റത് ഫസ്റ്റ് ആ ഇത് കറക്റ്റാണ്.
ആ ഇത് കറക്റ്റ് സൈസാ. ഇത് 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 കറക്റ്റ് സൈസാ. ഇത് കറക്റ്റ് സൈസാ.
അവിടെ ലാസ്റ്റ് കിട്ടി. അത് നല്ല സാധനം ഉണ്ട് കേട്ടോ. നല്ല ഇങ്ങനത്തെ കുറച്ച് കുറവാണ് ഇങ്ങനത്തെ കുട്ടികള്.
അപ്പൊ എല്ലാ സാധനങ്ങളും കിട്ടി അല്ലേ? പക്ഷെ ഉറക്കത്തിന് ഒരു കുഴപ്പമില്ല.
ഇതാണ് ഇത് കണ്ട എയർബഡ്സ്.
ആ ഗൈസ്, അടുത്തതായിട്ട് ഡാഡിയുടെ ഹിബക്ക് മാക്സി അല്ലേ ഹിബ? ആ ഇപ്പൊ മാക്സി എടുക്കുന്ന ആളാ. ആ കൊള്ളാം കൊള്ളാം, അടിപൊളി.
അപ്പൊ നമ്മുടെ പെരുന്നാൾ ഫുഡാണ് ഇവിടെ വിളമ്പിക്കൊണ്ടിരിക്കുന്നത്. നല്ല ബീഫ് ബിരിയാണി. ഇതെന്താ? അച്ചാറും തൈരും പിന്നെ ആ ചിക്കൻ പൊരിച്ചതും ഉണ്ട്.
എന്താ?
ബിരിയാണി ബിരിയാണി ബിരിയാണി.
ഇനി അയക്കിടല്ലേ, ഞാൻ മറ്റേ കിട്ടോ.
അത് സാരില്ല, അത് സാരില്ല.
ബിരിയാണി
bengu വലിയ പീസ് എടുത്ത് പോയതാ. ഇപ്പൊ ഇതാ എല്ലാരും തിന്നുന്നുണ്ട്. ഇവിടെ തിന്നുന്നുണ്ട്. നിങ്ങളുടെ ബിരിയാണി
അടിപൊളി.
പായസം കുടിച്ചോളൂ.
നല്ല ബിരിയാണി സാധനങ്ങളൊക്കെ അടിച്ച് കയറ്റി കഴിഞ്ഞപ്പോൾ കുറച്ച് ഫോട്ടോസ് ഫോട്ടോ സെഷന് വേണ്ടിയിട്ട് ഇറങ്ങിയതല്ലേ ഹിബ?
അതിനെ പെരുന്നാളിന് ഫോട്ടോ എടുത്തിട്ടില്ല ഇതുവരെയായിട്ടും.
അതെ അതെ അതെ. ഞാൻ നമ്മൾ നേരത്തെ കുറച്ച് ഫോട്ടോസ് എടുത്താണ്. പക്ഷെ ഹിബന്റെ ഒപ്പം ഫോട്ടോ എടുത്തില്ല, പിന്നെ ഫലക്കിന്റെ ഒപ്പം ഫോട്ടോ എടുത്തില്ല. അപ്പൊ ഒരു ഫോട്ടോ സെഷൻ ആവാം അല്ലേ?
അതെ.
ഇവനാണ് എടുക്കണേ.
അപ്പൊ ഇതായിരുന്നു ഇന്നത്തെ Eid വ്ലോഗ് അല്ലേ ഫസ്റ്റ് കാക്ക?
അതെ. യാ ഗൈസ്, മാത്രല്ല ഇന്ന് എല്ലാരും ഇവിടെ തന്നെ, ഇന്ന് എല്ലാരും ഇവിടെ തന്നെ കേട്ടോ നിക്കണേ. എന്താ വെച്ചാൽ ഹിബ എന്താ നാളത്തെ വിശേഷം എന്താ പറഞ്ഞു?
നാളെ കുട്ടീന്റെ മുടികടയിലാണ്.
യെസ് ഗൈസ്, കുട്ടീനെ മുട്ട അടിക്കാൻ പോവുകയാണ് ഗൈസ്, മുട്ട. അപ്പൊ എന്തായാലും അതിന് വേണ്ടിയിട്ടാണ് ഇവിടെ നിന്നത്. നാളെ ഏഴരക്ക് തന്നെ മൂപ്പര് വരും, ഏഴ് മണിക്ക് വരുന്ന പറഞ്ഞു മുടി അടിക്കാൻ വേണ്ടിയിട്ട് അല്ലേ ഹിബ? അപ്പൊ എന്തായാലും ഗൈസ് ഇതായിരുന്നു Eid വ്ളോഗ്. അപ്പൊ എല്ലാവർക്കും നമ്മളെ വക Eid മുബാറക്.
വീഡിയോ അപ്പൊ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അടിച്ചു പൊട്ടിക്കുക. പിന്നെ അടുത്ത വീഡിയോ അടിച്ചതായിരിക്കും.
Bye bye.